സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി പട്ടിക രാജ്ഭവൻ കൈമാറി. രാജ്യത്തെ പ്രധാനപ്പെട്ട അക്കാദമിക് വിദഗ്ധരുടെ പട്ടികയാണ് രാജ്ഭവൻ നൽകിയതെന്നാണ് വിവരം. സംസ്ഥാന സർക്കാരും ഇന്ന് തന്നെ പട്ടിക സുപ്രീം കോടതി സമർപ്പിക്കും. രണ്ടുപേരും നാല് നാല് പേരുകൾ വീതം നൽകാനാണ് സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞത്. ഈ പേരുകൾ മനസ്സിലാക്കിയതിനു ശേഷം സെർച്ച് കമ്മിറ്റി അവർ തീരുമാനിക്കും സുപ്രീം കോടതി. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നൽകും.
Good morning S K N. നിലവിൽ എട്ട് പേരുടെ പട്ടികയാണ് രാജ്ഭവൻ കൈമാറിയിരിക്കുന്നത്. ഈ എട്ട് പേരുടെ പട്ടികയിൽ നിന്ന് നാല് പേർ, അതായത് നാല് പേരെയാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ നാല് പേർ ആരൊക്കെയാണ് എന്നുള്ളത് അറ്റോർണി ജനറൽ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് രാജ്ഭവന്റെ തീരുമാനം. രാജ്യത്തെ തന്നെ പ്രമുഖരായ അക്കാദമിക് വിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് ഈ എട്ട് പേരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. I I T പ്രൊഫസർമാർ അടക്കമുള്ളവർ ഈ പട്ടികയിലുണ്ട് എന്നാണ് വിവരം. അതേസമയം സംസ്ഥാന സർക്കാരും ഇന്ന് പട്ടിക കൈമാറും. സംസ്ഥാന സർക്കാർ നാല് പേരുടെ പട്ടികയായിരിക്കും കൈമാറാൻ സാധ്യതയെന്നാണ് വിവരം. എന്തായാലും ഇന്ന് തന്നെ പട്ടിക കൈമാറാൻ തന്നെയാണ് തീരുമാനം സംസ്ഥാന സർക്കാരിന്റെയും. അതേസമയം യു ജി സിയുടെ പട്ടിക ഇന്ന് ലഭിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. S K N.
Okay, thank you. സർക്കാരും പട്ടിക ഉടൻ തന്നെ കൈമാറുമെന്നാണ് വിവരം. ഇനി നമുക്ക് പി പി ജെ ഉമേഷ്, യഥാർത്ഥത്തിൽ സർക്കാരിന്റെ പട്ടികയെക്കുറിച്ച് വല്ല വിവരവും കിട്ടി? അതേക്കുറിച്ച് പറഞ്ഞില്ലല്ലോ വിശദമായിട്ട്.
അത്ര അതേക്കുറിച്ച് വിശദമായി പറയാത്തത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും സർക്കാർ രഹസ്യമായി സൂക്ഷിക്കുകയാണ് എസ് കെ എൻ. കാരണം ഇതൊരു കോമ്പറ്റീഷൻ കൂടി ആണ്. കാരണം സുപ്രീം കോടതി നാല് പേരുടെ പട്ടിക തീരുമാനിക്കുമ്പോൾ അതിൽ എന്താണ് മാനദണ്ഡം എന്നുള്ളത് ഇപ്പോഴും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കോമ്പറ്റീഷൻ സ്വഭാവത്തോടു കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പട്ടിക തയ്യാറാക്കുന്നത്. അതിൽ ഏറ്റവും മികച്ച അക്കാദമിക് വിദഗ്ധരെ ഉൾപ്പെടുത്തി സുപ്രീം കോടതി മുന്നിലേക്ക് പട്ടിക സമർപ്പിക്കുക, അതിൽ നിന്ന് സുപ്രീം കോടതിയുടെ വിവേചനാധികാരത്തിൽ ഏറ്റവും മികച്ച നാല് പേരെ തിരഞ്ഞെടുക്കുക, ഇത് ഇതാണ് രീതി എന്ന് മനസ്സിലാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെയാണ് രാജ്ഭവനും പട്ടിക കൈമാറിയിരിക്കുന്നത്. ഈ എട്ട് പേർ ആരൊക്കെയാണെന്ന് രാജ്ഭവനും പുറത്തു വിടുന്നില്ല. അപ്പോൾ സർക്കാരും അങ്ങ് അതേ രീതിയിൽ തന്നെയാണ് അതീവ രഹസ്യമായിട്ടാണ് ഈ തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് സുപ്രീം കോടതിയിൽ നിന്ന് നിങ്ങൾ സമർപ്പിക്കുമ്പോൾ അറിഞ്ഞോ എന്നുള്ള നിലപാടാണ് സർക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഏതെങ്കിലും രീതിയിൽ അക്കാദമിക് യോഗ്യത കുറഞ്ഞ ആളുകളെയെല്ലാം സമർപ്പിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്ന് സർക്കാരും അതുപോലെ തന്നെ രാജ്ഭവനും വിലയിരുത്തപ്പെടുന്നുണ്ട്. S K N.
Okay, thank you Umesh Balakrishnan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.